പ്രിയപ്പെട്ടവരെ, ഹമാസിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെയാണ് ഇന്നലെ ലബനാനിൽ വെച്ച് ഇസ്രായേൽ വധിച്ചിരിക്കുന്നത്. സാലിഹുൽ ഹറൂറി എന്നറിയപ്പെടുന്ന അദ്ദേഹം ഹമാസിന്റെ വളരെ പ്രധാനപ്പെട്ട സീനിയർ ലീഡറാണ്. ഗസയിൽ നിന്നും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിന്റെ ചില ബ്രിഗേഡ്സുകളെ ഇസ്രായേൽ പിൻവലിച്ചിരുന്നു. പക്ഷേ അത് ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിനാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സാധ്യത നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഗസയിൽ യുദ്ധം ആരംഭിച്ചത് മുതൽ ലബനാനിൽ നിന്ന് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് ശക്തമായ ഏറ്റുമുട്ടലുകൾ ഇസ്രായേൽ സൈന്യവുമായി അതിർത്തിയിലുണ്ടായിരുന്നു. ഗസ എന്ന് പറയുന്നത് ഏകദേശം തെക്ക് ഭാഗത്താണെങ്കിൽ ഇസ്രായേലിന്റെ വടക്ക് ഭാഗത്താണ് ലബനാൻ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മാത്രവുമല്ല, ഇസ്രയേലിന്റെ തലസ്ഥാന നഗരങ്ങളുമായി അടുത്തു നിൽക്കുന്ന ഭാഗവും കൂടെയാണിത്. അവിടെ ഒരു സംഘട്ടനം നിലനിൽക്കുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭീഷണിയായിട്ടാണ് അവർ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഗസയിൽ ഇസ്രായേലിന് ധാരാളം സൈനികർ നഷ്ടപ്പെടുമ്പോൾ തന്നെ ലബനാൻ അതിർത്തിയിൽ കാര്യങ്ങൾ വ്യത്യസ്തമല്ല. അതായത് സൈനിക കേന്ദ്രങ്ങളെയും അതുപോലെ ക്യാമ്പുകളുമൊക്കെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഹിസ്ബുള്ള നിരന്തരം ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നെതന്യാഹു പറഞ്ഞിരുന്നു, ഈ ഹിസ്ബുള്ള ഈ ഒരു ആക്രമണം അവസാനിപ്പിക്കുന്നില്ല എങ്കിൽ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയെ വധിക്കുമെന്നായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെ ഹസൻ നസ്രുള്ള ഈ ദിവസം ജനങ്ങളുടെ മുന്നിൽ ഒരു വലിയ പ്രഖ്യാപനത്തിന് വേണ്ടി വരും എന്നുള്ള ഒരു വാർത്തയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത്തരം തീരുമാനം മാറ്റിവെച്ചു എന്നുള്ള വാർത്തയാണ് ഹിസ്ബുള്ളയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ഗസയിൽ നിന്ന് മാറി ലബനാൻ അതിർത്തിയിലേക്ക് ക്ലാഷ് സംഘട്ടനങ്ങൾ നീങ്ങുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം അമേരിക്ക മെഡിറ്ററേനിയൻ കടലിൽ നിന്നും അവരുടെ വളരെ പ്രധാനപ്പെട്ട വിമാനവാഹിനി കപ്പൽ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. അതും യഥാർത്ഥത്തിൽ ഈ ലബനാനുമായിട്ടുള്ള ഒരു സംഘട്ടനത്തിന്റെ സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയായിരിക്കും. കാരണം നമുക്കറിയാം, ലബനാനിലെ ഹിസ്ബുള്ളയുടെ അടുക്കൽ കപ്പൽ വേധ മിസൈലുകൾ ഉണ്ട് എന്ന് കൃത്യമായി അമേരിക്കക്ക് അറിയാം. ഇറാൻ അത്തരത്തിലുള്ള മിസൈലുകൾ ഹിസ്ബുള്ളയുടെ അടുക്കൽ സജ്ജീകരിച്ചിട്ടുണ്ട്. കാരണം അങ്ങനെയുള്ള ഒരു സംഘട്ടനം വരുമ്പോൾ അമേരിക്കയുടെ കപ്പൽ വ്യൂഹത്തെ തകർക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഈ ലബനാൻ ഭാഗത്തേക്ക് ഇസ്രയേലിന്റെ സംഘട്ടനം മാറുന്നു എന്നതിന്റെ ഒരു അടയാളമായിട്ട് നമുക്ക് അമേരിക്കയുടെ ഈ കപ്പൽ പിൻവലിച്ചതിനെ മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഗാസ സ്ട്രിപ്പിൽ നിന്ന് വലിയ തോതിൽ സൈന്യത്തെ പിൻവലിക്കുന്നതും ഈ ലബനാൻ അതിർത്തിയിലുള്ള ഒരു സംഘട്ടനത്തെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം മനസ്സിലാക്കേണ്ട കാര്യം, ഗാസ സ്ട്രിപ്പിൽ ഈ രൂപത്തിലുള്ള മാരകമായ യുദ്ധം നിലനിൽക്കുമ്പോൾ ആ യുദ്ധം മുഖേന ഇസ്രയേലിന് സംഭവിക്കുന്ന ഒരുപാട് സൈനികപരമായിട്ടുള്ള അപജയങ്ങൾ അത് മുതലെടുത്തുകൊണ്ട് ആ ഒരു ഘട്ടത്തിൽ ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിനകത്തേക്ക് കയറിയ രൂപത്തിൽ ഹിസ്ബുല്ല ഒരുപക്ഷെ കയറാനുള്ള സാധ്യതയുണ്ട് എന്ന് രൂപത്തിലുള്ള ഇന്റലിജൻസ് വിവരങ്ങൾ ഒരുപക്ഷെ ഇസ്രയേലിന് ലഭിച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടുള്ള നടപടിയായിരിക്കാനുമുള്ള സാധ്യതയുണ്ട്. ഒക്ടോബർ ഏഴിന് നടത്തിയ പോലുള്ള ഒരു കടന്നുകയറ്റം ലബനാൻ ഹിസ്ബുല്ലയുടെ ഭാഗത്തുണ്ടായാൽ ഒരുപക്ഷെ ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, തലസ്ഥാന നഗരികൾ വരെ അങ്ങനെ കീഴടക്കാൻ ഒരു നിമിഷത്തിൽ ഹിസ്ബുല്ലക്ക് സാധിക്കുകയാണെങ്കിൽ അത് വലിയ ഗുരുതരമായ സാഹചര്യമായിരിക്കും. കഴിഞ്ഞ ദിവസം ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവന അതീവ ഗുരുതരമാണ്. ഞങ്ങൾ ഗസയിൽ വിജയിക്കുന്നില്ല എങ്കിൽ മിഡിൽ ഈസ്റ്റിൽ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള സാധ്യത നഷ്ടപ്പെട്ടു എന്നാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു യാഥാർത്ഥ്യമാണ്. ഈ ഒരു കാര്യം നമ്മൾ പലതവണ പറഞ്ഞതാണ്. കാരണം ഇവിടെ ഗസയിൽ യുദ്ധത്തിൽ പരാജയപ്പെടുക അല്ലെങ്കിൽ പിന്മാറുക എന്നത് ഇസ്രയേലിന്റെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടും എന്നതാണ് അതിനർത്ഥം. കാരണം അങ്ങനെ ഒരു സാഹചര്യം എന്നാൽ ഇസ്രായേൽ എന്താണ് എന്ന് ഹമാസിനും ഹിസ്ബുള്ളക്കും മനസ്സിലാക്കാൻ കഴിയും. ആ ഒരു സാഹചര്യം വെച്ച് ഇസ്രായേലിനെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമങ്ങളായിരിക്കും പിന്നീട് ഉണ്ടാവുക. എന്നാൽ ഗസയുടെ വടക്ക് ഭാഗത്ത് നിന്ന് വലിയ തോതിലുള്ള സൈനിക പിന്മാറ്റം ഉണ്ടാകുമ്പോൾ എന്തായിരിക്കും ഇസ്രായേൽ അവിടേക്ക് തയ്യാറാക്കുന്ന പദ്ധതി എന്നത് അജ്ഞാതമാണ്. ഏതായിരുന്നാലും യുദ്ധം അവസാനിക്കുകയല്ല, അതേസമയത്ത് യുദ്ധങ്ങൾ മറ്റു പല തലങ്ങളിലേക്കും മാറുന്നു എന്നാണ് നാം സംശയിക്കേണ്ടിയിരിക്കുന്നത്.